ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരെയും നമ്മളൊന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എപ്പോഴും വിട്ടുമാറാതുള്ള തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ നമ്മൾ ഒന്നുകിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണും. അപ്പോൾ ഈ പറയുന്ന, അതായത് എന്ത് കാര്യം ചെയ്താലും നമുക്കൊരു തലവേദന ലാസ്റ്റിൽ ബാലൻസ് ആയിട്ട് വരുന്നത് പോലെ ഒരുപാട് പേർക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം പഠിക്കാനായിട്ട് കോളേജിലോ അല്ലെങ്കിൽ സ്കൂളുകളിലോ പോയിട്ട് നമ്മൾ വന്നു കഴിയുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ ബൈക്ക് ഓടിച്ച് നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളൊന്ന് പുറത്തോട്ടൊക്കെ പോയി ഒന്ന് എണ്ണയൊക്കെ തേച്ച് അത്യാവശ്യം ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ തലവേദന വരുന്നത് പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തലവേദന നമ്മുടെ ദൈനംദിന ജീവിതത്തെ പൂർണ്ണമായിട്ടും അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആളുകൾ ഒരുപാട് പേരിന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു പക്ഷേ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഡോക്ടറെയൊക്കെ കാണിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോളോയൊക്കെ വാങ്ങി വെറുതെ കഴിക്കുന്ന ആൾക്കാർ, പാരസെറ്റാമോളൊക്കെ എടുത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് മെയിനായിട്ട് നമുക്ക് ഇത്തരത്തിൽ തലവേദന ഉണ്ടായാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ചില മസിൽസിനുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം വെറുതെ മരുന്നുകൾ കഴിക്കുന്നതിനേക്കാളും ഇത്തരത്തിലുള്ള ആ ചെറിയ എക്സർസൈസുകൾ കൊണ്ടൊക്കെ നമുക്ക് അത്യാവശ്യം മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ അത്യാവശ്യം ഈ എക്സർസൈസ് ഒന്ന് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് കണ്ടുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള തലവേദനകൾ വന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവരും പറയും നമുക്കത് മൈഗ്രെയിൻ ആണ്, മൈഗ്രെയിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ് കഴിക്കാനുള്ളത്. തലവേദന ഉണ്ടാകുന്ന എല്ലാ തലവേദനകളും നമ്മൾ മൈഗ്രെയിനുള്ള കാറ്റഗറിയിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ഇത്തരത്തിലുള്ള തലവേദനകൾക്ക് ഹോസ്പിറ്റലിൽ പോയി മൈഗ്രെയിനുള്ള മരുന്ന് വാങ്ങി നമ്മൾ പറയും മൈഗ്രെയിൻ കുറേ നാളായിട്ടുണ്ട് ഡോക്ടറെ. ഡോക്ടർക്ക് അറിയില്ലല്ലോ ഒരുപാട് നാളായിട്ട് മൈഗ്രെയിൻ എന്നുള്ള വാക്കല്ല, തലവേദനയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറല്ലേ അതിനുള്ള സിംറ്റംസ് നോക്കാനുള്ള. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ അടുത്തോട്ട് വരിക. എന്നിട്ട് നമ്മൾ ചോദിക്കും, കമ്പ്യൂട്ടർ നോക്കാറുണ്ടോ, മൊബൈൽ നോക്കാറുണ്ടോ, ഒരുപാട് സമയം കഴുത്തിങ്ങനെ ബെൻഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യാറുണ്ടോ, സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ചെയ്യുന്ന ജോലി എന്തെങ്കിലും ആണോ, തലയിൽ ഒരുപാട് വെയിറ്റ് എടുക്കാറുണ്ടോ, നിങ്ങളുടെ കണ്ണിൻ്റെ പവർ ചെക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പവർ വ്യത്യാസം വന്നിട്ട് കണ്ണട മാറ്റിയിട്ട് എത്ര നാളായി, അതുപോലെ തന്നെ സൺലൈറ്റ് അടിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രകാശം കൂടുതലായിട്ട് നമുക്ക് വരുമ്പോഴാണോ തലവേദന ഉണ്ടാവുന്നത്. ഇനി ചിലരെ സംബന്ധിച്ചാണ് നമ്മുടെ ചെവിയിലേക്ക് അമിതമായിട്ടുള്ള ശബ്ദം, അതായത് ചില ഇറിറ്റേറ്റ് ചെയ്യുന്ന ശബ്ദങ്ങൾ കേൾക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വലിയ ലൗഡായിട്ടുള്ള നോയ്സ്, അതായത് വലിയ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴോ കുട്ടികളോ ആരെങ്കിലും നമ്മുടെ സറൗണ്ടിങ്ങിൽ ഒരുപാട് അലക്കുക, അതായത് സംസാരിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഡിസ്റ്റർബൻസ് കൊണ്ടാണോ അതോ ടെൻഷൻ കൊണ്ടാണോ നമുക്ക് തലവേദന ഉണ്ടാവുന്നത്? ഇങ്ങനെ ഡോക്ടർ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത് മൈഗ്രെയിൻ ആണോ, അത് വൺ സൈഡിലാണോ നമുക്ക് ഹെഡ് ഏക്ക്, അതോ നമുക്ക് ഫുള്ളായിട്ട് ഹെഡ് ഏക്ക് വരുന്നുണ്ടോ, അതോ നമ്മുടെ കണ്ണിൽ നിന്ന് ഈ കഴുത്തിന് തലയുടെ പുറകിലോട്ട് ഇങ്ങനെ ഇടിക്കുന്നത് പോലെ, അതായത് പൾസേറ്റ് ചെയ്യുന്ന പോലെയാണോ നമുക്ക് തലവേദനയുള്ളത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് ഒരാൾക്കുണ്ടാവുന്ന തലവേദന ഏത് രീതിയിലുള്ളതാണ്, അത് മൈഗ്രെയിൻ ആണോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം കൊണ്ടാണോ നമുക്ക് ഉണ്ടാകുന്നത് എന്നൊരു ഡോക്ടർ മനസ്സിലാക്കുന്നത്. ഇത് ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം, നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് തലവേദന ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഏകദേശം ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊന്ന് അസസ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള അസസ്മെൻറ്റൊന്നും പോവാണ്ട് തന്നെ ഡയറക്റ്റായിട്ട് നമുക്കറിയാവുന്ന പാരസെറ്റാമോളോ ഡോളോയോ അങ്ങനെ തലവേദനയ്ക്കുള്ള ഗുളികയെന്ന് പറഞ്ഞിട്ട് വാങ്ങി കഴിക്കുകയോ മൈഗ്രെയിൻ്റെ മരുന്നുകൾ വാങ്ങിയിട്ട് കഴിക്കുകയോ ചെയ്യുമ്പോൾ ഒരു ഡോക്ടറെയും പോയി കാണത്തില്ല. അപ്പോൾ ഇതാണ് നമുക്കുണ്ടാവുന്നത്, അതായത് വിട്ടുമാറാതെ ഈ തലവേദന ഇങ്ങനെ നിൽക്കും. നമ്മുടെ നാട്ടിലൊരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ, അത് പുരുഷന്മാരാണെങ്കിൽ അതിൽ 3 പേർക്ക് ഈ പറയുന്ന രീതിയിലുള്ള തലവേദന വിട്ടുമാറാതെ നിൽക്കും. ഇനി സ്ത്രീകളിലാണെങ്കിൽ 10-ൽ 5 പേർക്ക് ഇതുപോലെ തലവേദന നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ട് അവർക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തലവേദനകൾ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്നത്? 3 കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം മൈഗ്രെയിൻ. നേരത്തെ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യം മൈഗ്രെയിൻ കൊണ്ടുണ്ടാവാം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ടെൻഷൻ ഹെഡേക്ക് എന്ന് പറയാം. അമിതമായിട്ടുള്ള ടെൻഷൻ നമുക്കുണ്ടായി കഴിയുമ്പോൾ നമ്മുടെ തലയിൽ ഇങ്ങനെ പൾസ് ഇടിക്കുന്നത് പോലെ തോന്നിക്കൊണ്ട് തലയിൽ പൂർണ്ണമായിട്ടും ഒരു ഭാരം പോലെ അല്ലെങ്കിൽ വേദന പോലെ അനുഭവപ്പെടുന്ന രീതിയിലുള്ള ഒരു തലവേദന വരാനുള്ള സാധ്യതയുണ്ട്. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലെ നമ്മുടെ കഴുത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ വരാം. പക്ഷേ ഇവിടെ ഈ ഒരു കാറ്റഗറിയിലോട്ട് വരുമ്പോൾ നമുക്കുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം സെർവിക്കൽ, അതായത് ഈ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടാവുന്ന വേദനകളാണെങ്കിൽ അവിടെ മാത്രം നിൽക്കത്തില്ല. അവിടെ നിന്ന് നമ്മുടെ കയ്യിലേക്ക്, അതായത് നമ്മുടെ ഷോൾഡറിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ മുട്ട് വഴി നമ്മുടെ ഈ വിരലുകളുടെ അറ്റം വരെ വന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് ഈ പറയുന്ന വേദന വരുന്നത്. അതിപ്പോൾ എല്ലാവർക്കും വിരലിൻ്റെ അറ്റം വരെ വരണമെന്നില്ല, പക്ഷേ ഇവിടെ നിന്നൊരു എക്സ്റ്റൻഷൻ കാണും. അതായത് ഇങ്ങോട്ട് വരാം, കയ്യിലേക്ക് വരാം, അതുപോലെ തന്നെ നമ്മുടെ വിരലുകളിലേക്ക് എത്തിപ്പെടാം. അതും ചിലർക്ക് ഒരു സൈഡിലായിരിക്കും, ചിലർക്ക് രണ്ടാമത്തെ സൈഡിലായിരിക്കും. ഇതിനോടൊപ്പം നമുക്കിങ്ങനെ കഴുത്തിൻ്റെ പുറകിലൂടെ തലയിലൂടെ കണ്ണിലേക്ക് ഇങ്ങനെ വേദന വരുന്ന പോലെ ഈ ഒരു റൂട്ടിലൂടെ നമുക്ക് വേദന ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് ഇരിക്കുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എക്സ്റേ MRI എടുത്ത് നോക്കിയിട്ട് അത് നമുക്ക് സെർവിക്കൽ, അതായത് നമ്മുടെ സെർവിക്കൽ ജോയിൻറ്റിന് ഉണ്ടാവുന്ന ഡീജനറേഷനോ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നമോ കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു സൈഡ്. എന്നാൽ ഇവിടെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഈ രണ്ട് പ്രശ്നങ്ങൾ മാറ്റിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സബ് ഓക്സിപിറ്റൽ എന്ന് പറയുന്നൊരു മസിൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ പുറകിലായിട്ട് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ, അതായത് നമ്മുടെ ഈ ഭാഗവും നെക്കും തമ്മിൽ ജോയിൻ ചെയ്യുന്നതിൻ്റെ പുറകിലായിട്ട് സബ് ഓക്സിപിറ്റൽ എന്ന് പറയുന്ന കുറച്ച് മസിൽസ് നമുക്ക് അവിടെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ കാണിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്ന മസിൽസിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ടുമാറാതെ തലവേദന ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊരിക്കലും ഒരാളും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല. ഈ ഇൻഫ്ലമേഷൻ കൊണ്ട് നമുക്ക് ഇങ്ങനെ ബാക്കിലൂടെ ആയിരിക്കും ഇങ്ങനെ വേദന വന്ന് തലയുടെ ചിലപ്പോൾ ഇവിടുത്തെ ഒരു സൈഡിലുള്ള മസിൽസ് മാത്രമാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു വേദന ഇത്രയും ഭാഗത്തായിരിക്കും തോന്നുന്നത്. ഇനി ചിലർക്കെന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമാണെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് വരും. ഇനി സൈനസൈറ്റിസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫ്രോണ്ടൽ സൈനസൈറ്റിസ് ആണെങ്കിൽ ഈ ഒരു ഭാഗത്ത് വരാൻ, എത്മോയിഡ് ആണെങ്കിൽ ഈ ഒരു ഭാഗത്തും, മാക്സിലറി ആണെങ്കിൽ ഈ ഒരു ഭാഗത്തും, അതായത് ഇത്രയും ഭാഗത്തായിരിക്കും നമുക്ക് വേദന. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഈ പറയുന്ന സബ് ഓക്സിപിറ്റൽ ഗ്രൂപ്പ് ഓഫ് മസിലിൻ്റെ ഇൻഫ്ലമേഷൻ കൊണ്ടുണ്ടാകുന്ന തലവേദനയാണെങ്കിൽ പലർക്കും ചിലപ്പോൾ ഛർദിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഓർക്കാനം പോലെ വരാനുള്ള സാധ്യതയും ഇതിൻ്റെ അകത്ത് കൂടുതലായിരിക്കും. കാരണം ഇവിടെ ഒരു പിടുത്തമായിരിക്കും എപ്പോഴും വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ചെറിയ, അതായത് വളരെ സിമ്പിളായിട്ടുള്ള എക്സർസൈസാണ് പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു എണ്ണ, ഇപ്പോൾ സാധാരണ നമുക്ക് മുറിവെണ്ണയോ കൊട്ടൻ ചുക്കാദിയോ കർപ്പൂരാദിയോ അങ്ങനെ നമുക്ക് നോർമലി വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും ഒരു എണ്ണ, ഇല്ലെങ്കിൽ നമ്മളുള്ള ഏതെങ്കിലും ഒരു ഓയിൻമെൻറ്റോ, അല്ലെങ്കിൽ നമുക്കുള്ള ഇപ്പോൾ മൂവ് പോലുള്ള ഓയിൻമെൻറ്റുകൾ നമ്മുടെ വീട്ടിൽ കാണും, അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ലിനമെൻറ്റുകളോ വാങ്ങിയതിന് ശേഷം നമ്മുടെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിനെ ഇങ്ങനെ പുറകിലേക്ക്, ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ മാക്സിമം നമ്മൾ പുറകിലേക്ക് ബെൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ തല ഇങ്ങനെ താഴ്ത്തി കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ താടി നമ്മുടെ ഈ ചെസ്റ്റിൽ തട്ടുന്ന രീതിയിലേക്ക് നമ്മൾ ബെൻഡ് ചെയ്തുകൊണ്ട് വരിക. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു 5 സിറ്റിങ് മുകളിലേക്കും താഴേക്കും ബെൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കഴുത്തിങ്ങനെ സൈഡിലേക്ക്, അതായത് വശങ്ങളിലേക്ക് മാക്സിമം എത്ര മൂവ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഇതുപോലെ നമ്മളൊരു 5 പ്രാവശ്യം മുതൽ 10 പ്രാവശ്യം വരെ ഈ എക്സർസൈസ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമുക്ക് സ്ട്രെയിൻ ആവുന്നതിന് മുൻപ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു നമ്പർ കൂടിപ്പോയാൽ 5 മുതൽ 10 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നമ്മുടെ കഴുത്ത് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക്, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും അതുപോലെ തന്നെ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമുക്കിത് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കഴുത്ത് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പിന്നീട് എക്സർസൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്, അതായത് നമ്മൾ ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ കഴുത്ത് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇതുപോലെ ബെൻഡിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇതിൻ്റെ അകത്തുനിന്ന് റിലീഫ് വന്ന് തുടങ്ങും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത്. നമ്മുടെ കഴുത്ത് ഇങ്ങനെ നമ്മളിപ്പോൾ ചരിക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു കൈ ഇവിടേക്ക് വെച്ചിട്ട് ഏത് സൈഡിലാണോ ചരിക്കുന്നത് ആ സൈഡിലേക്കാണ് നമ്മുടെ കൈ വയ്ക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മാക്സിമം ഇങ്ങോട്ടേക്ക് ആക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പുറത്തെ കൈ ഉപയോഗിച്ച് ഇങ്ങോട്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ കൈ ഇപ്പം നമ്മുടെ ബാക്കിലേക്ക് നമ്മളിങ്ങനെ കഴുത്ത് കൊണ്ടുവരുന്ന സമയത്ത് ഈ കൈ ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് ശക്തമായിട്ട് തള്ളുക, പക്ഷേ കഴുത്ത് പുറകിലോട്ടും തള്ളുക, കൈ കൊണ്ട് മുന്നിലേക്കും തള്ളുക. ഇനി നമ്മൾ ഈ കഴുത്ത് ഇങ്ങനെ താഴ്ത്തിക്കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇങ്ങനെ, അതായത് നമ്മൾ തല ഫ്രണ്ടിലേക്ക് തള്ളുക, ഒപ്പം തന്നെ കൈ കൊണ്ട് പുറകിലേക്ക് തള്ളുന്ന ഒരു രീതി. അതായത് നമ്മൾ എങ്ങോട്ടാണോ പോകുന്നത് ആ സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഫോഴ്സ് കൊടുക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈ മസിൽസ് റിലാക്സ് ആവുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാം. ഇനി അടുത്തൊരു എക്സർസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടവൽ എടുക്കുക. അപ്പോൾ അത്യാവശ്യം വൃത്തിയുള്ള കുറച്ച് നീളമുള്ള ഒരു ഒന്നുകിലൊരു തോർത്തോ അല്ലെങ്കിൽ ഒരു ടവലോ എടുത്ത് നമ്മുടെ കഴുത്തിലേക്ക് ഇട്ടിട്ട് ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മളിതിനെ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കൈ കൊണ്ടാണ് പ്രസ് ചെയ്തിരുന്നത്, അതിന് പകരം കഴുത്ത് പുറകിലോട്ടാക്കുമ്പോൾ ഈ ടവല് ഫ്രണ്ടിലേക്ക് വലിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ വലിച്ചു പിടിക്കത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു 3 മുതൽ ഏകദേശം ഒരു 2-3 മിനിറ്റ് നമ്മൾ അത്യാവശ്യം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കഴുത്തിനുണ്ടാവുന്ന ഈ മസിൽ സ്ട്രെയിൻ പെട്ടെന്ന് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള വ്യായാമവും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ലഘു വ്യായാമങ്ങളിലൂടെ നമുക്ക് ഈ തലവേദന മാറ്റാനായിട്ട് പറ്റും. ഇനി മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നേരത്തെ തന്നെ ഈ തലനീരിറക്കം കൊണ്ടുണ്ടാവുന്ന പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഞാൻ അസനേലാദി വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നതിനെ പറ്റിയിട്ടും കൂവളം കൊണ്ടൊരു കാച്ചെണ്ണ ചെയ്യുന്നതും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതും വാങ്ങി ഉപയോഗിക്കേണ്ട രീതിയും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇനി തലവേദന വരുമ്പോൾ പെട്ടെന്ന് റിലീഫ് കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഈ രണ്ട് വിരലുണ്ടല്ലോ, ഇതുപയോഗിച്ച് നമ്മുടെ ഈ ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ ആക്കിയിട്ട് ഫ്രണ്ടിലേക്ക് ഒരു 3 പ്രാവശ്യം കറക്കുക, ബാക്കിലേക്ക് ഒരു 3 പ്രാവശ്യം നമ്മളിങ്ങനെ മസാജ് ചെയ്തുകൊണ്ട് കറക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് ഇവിടത്തെ ഒരു പെയിൻ റിലീഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യവും നമ്മളൊന്ന് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി രാസ്നാദി ചൂർണം നമ്മൾ കുളിക്കുന്നതിന് ശേഷം നമ്മുടെ പുറകിലും അതുപോലെ തന്നെ തലയുടെ മുകളിൽ ഇടുന്നതും, അതുപോലെ തന്നെ രാസ്നാദിപ്പൊടി എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ലേപനം പോലെ നമ്മുടെ ഈ നെറ്റിയുടെ, അതായത് കുറച്ചിങ്ങോട്ട് ഇറക്കിക്കൊണ്ട് ഇടുന്നത് നമുക്ക് തലവേദനകൾ പെട്ടെന്ന് മാറുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മുടെ ചെവിയിൽ ചെവിക്കായം പോലുള്ള പ്രശ്നങ്ങളോ ചെവി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും തലവേദന വരാനുള്ളൊരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് കണ്ണ് പരിശോധിച്ച് നോക്കുന്നതും ചെവി എക്സാമിനേഷൻ ചെയ്ത് നോക്കുന്നതും വളരെ നല്ലതായിരിക്കും എന്നുകൂടി പറയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.